അവിടുത്തെ ആചാരം അനുസരിച്ച് പള്ളിയിൽ പ്രാർത്ഥനയും കുർബാനയുണ്ട്. പിന്നെ അവർ കുറച്ച് അവരുടെ കൾച്ചറലുണ്ട്. പിന്നെ അവർ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് അവർ വരാൻ വൈകിയതുകൊണ്ട് അവരുടെ ആഘോഷം കുറച്ച് വൈകി. 9 മണിയായപ്പോൾ അവരെല്ലാവരും പിരിഞ്ഞു. രാത്രി 9 മണിക്ക്, 6-ാം തീയതി രാത്രി 9 മണിക്ക് പിരിഞ്ഞു കഴിഞ്ഞപ്പോൾ ആദ്യം ഈ കാറ്റഗിസ്റ്റ് പോയപ്പോൾ ഏകദേശം കുറച്ച് 5-10 കിലോമീറ്റർ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു കാടിനടുത്ത് തന്നെ കുറച്ച് പേര്, തീവ്രവാദ ഗ്രൂപ്പ് എന്ന് പറയാം, അവർ വന്ന് ഇയാളെ തടഞ്ഞു നിർത്തി, ഇയാളെ വണ്ടിയിൽ നിരക്കി, വണ്ടിയുടെ കാറ്റ് അറ്റഴിച്ചു വിട്ടു. അവർ കുറച്ചൊക്കെ അസഭ്യങ്ങൾ പറഞ്ഞ് പിടിച്ചു വലിച്ച് ഷർട്ടൊക്കെ കീറി കുറേതായിട്ട് ആക്രമിച്ചു. അയാളുടെ മൊബൈൽ വാങ്ങിച്ചു വെച്ചു. അപ്പോൾ മതപരിവർത്തനമാണ് പറഞ്ഞത്, നിങ്ങൾ മതപരിവർത്തനം വന്നതല്ലേ, കാറ്റഗിസ്റ്റ് അവിടുത്തുകാരൻ തന്നെയാണ്. പിന്നെ ഒത്തിരി ആരോപണങ്ങൾ ഉണ്ടായി. കുറച്ച് കഴിഞ്ഞപ്പോൾ വണ്ടിയിൽ ഈ രണ്ട് മലയാളി അച്ഛന്മാരും അവരെ ഈ ജീജോ എന്ന് പറഞ്ഞാൽ അവിടുത്തെ വികാരി, അടുത്ത പള്ളിയിലത്തെ വികാരിയാണ് തൃശ്ശൂർക്കാരനായ ജോജോ, പിന്നെ രണ്ട് സിസ്റ്റേഴ്സും കൂടിയുള്ള അവരുടെ വണ്ടി വന്നു. അതും തടഞ്ഞു നിർത്തി. തടഞ്ഞു നിർത്തി കഴിഞ്ഞപ്പോൾ ഇവരെ വണ്ടിയിൽ നിന്ന് പുറത്തിറക്കി. പിന്നെ ഇങ്ങനെയാണ് നിങ്ങൾ മതപരിവർത്തനത്തിന് വന്നത് എന്നൊക്കെ പറഞ്ഞു. കുറച്ചേരം ആക്രോശങ്ങളുണ്ടായി. ഈ ഫിസിക്കലായിട്ട് ചോദിച്ചപ്പോൾ അറ്റാക്ക് ചെയ്തു എന്ന് വെച്ചാൽ ഫിസിക്കലല്ല, വെർബൽ അറ്റാക്ക്. ഇവർ വളരെ ശക്തമായ രീതിയിൽ വെർബൽ അറ്റാക്ക് ഈ അച്ഛന്മാരോടുണ്ടായി. സിസ്റ്റേഴ്സിന് അവരൊന്നും ചെയ്തില്ല എന്ന് പറഞ്ഞ് അവർ സൈഡിൽ നിന്നേ ഉള്ളൂ. അങ്ങനെ വന്ന് കുറേ നേരം കഴിഞ്ഞപ്പോൾ ആൾക്കാരൊക്കെ കൂടി. അപ്പോൾ അവർക്ക് എന്താ ചെയ്യാന്നറിയില്ല. ഈ അച്ഛൻ്റെ മൊബൈൽ വാങ്ങി പിന്നെ മതപരിവർത്തനം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, അവിടുത്തെ ജൂബിലിയെക്കുറിച്ച് കൂടി ചർച്ച ചെയ്യാൻ, 50 വർഷത്തിൻ്റെ ജൂബിലിയെക്കുറിച്ച് കൂടി ചർച്ച ചെയ്യാൻ അത്രയും പഴക്കമുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ആക്രമണങ്ങൾ വരുമ്പോൾ ഇപ്പം നിങ്ങളോട് പറയാനുള്ളത്, ഇവിടെ ആക്രമിക്കപ്പെടുന്നത് ഒരു ക്രൈസ്തവ ന്യൂനപക്ഷം മാത്രമല്ല, അതിനേക്കാൾ അപ്പുറത്ത് ഇന്ത്യയുടെ ഭരണഘടനയും മതസ്വാതന്ത്ര്യവും പിന്നെ കുറേ നാളുകളായി ക്രൈസ്തവരോടുള്ള വിവേചനം. ഇപ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ തന്നെ ഈ അടുത്ത കാലത്തായിട്ട് ക്രൈസ്തവർക്കെതിരെ ആക്രമണം കൂടിയിട്ടുണ്ട്, ഇന്ത്യയിലുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ഈ ആക്രമണങ്ങളെയാണ് ശക്തമായ രീതിയിൽ പ്രത്യേകിച്ച് കണ്ടം ചെയ്യാൻ, അത് ശരിയല്ല, ഇത് തിരുത്തേണ്ടതാണെന്ന് പറയാൻ നിങ്ങളോട്. ഇന്ത്യൻ ഭരണഘടന ഏറ്റവും മനോഹരമായ ഭരണഘടന. ഇവിടെ മതവിശ്വാസം സ്വീകരിക്കാനും ജീവിക്കാനും പ്രചരിപ്പിക്കാനും ഒക്കെ അധികാരമുള്ള ഒരു അവകാശമുള്ളൊരു സ്ഥലത്ത് ഹ്യൂമൻ റൈറ്റ്സ് ആണ് ഇവിടെ. ഇവിടെ സാധാരണക്കാർ വെറുതെ പോകുമ്പോൾ അവിടെ പിടിച്ചു നിർത്തി ആക്രമിക്കുന്നു. മതപരിവർത്തന ഈ ആൻറ്റി കൺവേർഷൻ ബില്ലെന്നുള്ള പേര് പറഞ്ഞിപ്പോൾ പല സ്ഥലത്തും ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാം ഈ കഴിഞ്ഞ കാലത്ത്. ഇപ്പോൾ അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ സ്റ്റേറ്റിലും പല തരത്തിലാണ്. ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയെക്കാരെക്കുറിച്ചും പറയുന്നില്ല, ഇപ്പോൾ ആരെക്കുറിച്ചും വ്യക്തിപരമായി പറയുന്നു. പക്ഷെ ഇങ്ങനെയുള്ള ചെയ്യുന്നത് സ്വതന്ത്ര ഭാരതത്തിന് ഒരിക്കലും ഭൂഷണമല്ല. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികളോട് എല്ലാവരും, ഏത് സ്റ്റേറ്റ് ആണെങ്കിൽ സ്റ്റേറ്റിൽ, കേന്ദ്രമാണെങ്കിൽ കേന്ദ്രം, ഇങ്ങനെയുള്ള ഭരണഘടനയ്ക്കെതിരായ ആക്രമണങ്ങളെ, മതസ്വാതന്ത്ര്യത്തിന്, ന്യൂനപക്ഷ അവകാശങ്ങൾക്ക്, പ്രത്യേകിച്ച് ക്രൈസ്തവരോടുള്ള അവഗണനയ്ക്ക്, ഇതിനെതിരെ ആവശ്യമായ നടപടികൾ എടുക്കണമെന്ന് സംസ്ഥാന കേന്ദ്ര സർക്കാരുകളോട് അഭ്യർത്ഥിക്കാൻ കൂടിയാണ് ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നത്. ഞാൻ ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ നേരത്തെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ മോഡിജിയെ പല പ്രാവശ്യം കണ്ടു, അദ്ദേഹത്തോട് പറഞ്ഞു, അദ്ദേഹത്തെ എഴുതി കൊടുത്തു. ഭാരതത്തിൻ്റെ രാഷ്ട്രനിർമ്മിതിക്ക് ആനുപാതികമായി ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയിട്ടുള്ള സമുദായമാണ് ക്രൈസ്തവ സമുദായം. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഈ ആക്രമണങ്ങളെ ചെറുക്കാൻ, അത് ഉണ്ടാകാതിരിക്കാൻ സ്വാതന്ത്ര്യത്തോടെ തന്നെ എല്ലാ മനുഷ്യർക്കും ഇന്ത്യയിൽ ജീവിക്കാനുള്ള സംവിധാനവും സാഹചര്യങ്ങളും ഉണ്ടാക്കണമെന്നാണ്. അപ്പോൾ മിനിഞ്ഞാന്ന് രാത്രി നടന്നെങ്കിൽ ഇന്നലെയാണ് അറിഞ്ഞത്, ഇന്നലെ രാത്രിയാണ് അവർ വിശദമായി ചോദിച്ചത്. അപ്പോൾ ഇങ്ങനെയുള്ള ആക്രമണങ്ങളെ അപലപിക്കുന്നതോടൊപ്പം ആവശ്യമായ സുരക്ഷിതത്വം, സംരക്ഷണം എല്ലാ മനുഷ്യർക്കും, ജാതിമത ഭേദമന്യേ എല്ലാവർക്കും സംലഭ്യമാകാൻ ഇങ്ങനെ ഫ്രിഞ്ച് ഗ്രൂപ്പ്സ്, തീവ്രവാദ ഗ്രൂപ്പുകളൊക്കെ വളരുന്നുണ്ട്. അത് എല്ലായിടത്തും ഉണ്ട്, പല തരത്തിലുണ്ട്, പല മതങ്ങളിലുണ്ട്. അതൊക്കെ നിർത്തലാക്കി എല്ലാ മനുഷ്യർക്കും സ്വാതന്ത്ര്യം ഉറപ്പാക്കാൻ, മതസ്വാതന്ത്ര്യം ഉറപ്പാക്കാൻ ബന്ധപ്പെട്ട സർക്കാരുകളോട് പ്രത്യേകം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്.
പിതാവേ, കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിലുണ്ടായ ആക്രമണത്തിൽ ഇത്തരത്തിൽ കൃത്യമായ നടപടി എടുക്കാത്തത് കൊണ്ടാണല്ലോ പിന്നെയും ഇത് ഇപ്പോൾ ഒഡീഷയിൽ ആവർത്തിച്ചിരിക്കുന്നത്. അതിലെന്താണ് CBCIയുടെ നിലപാട്?
അതുകൊണ്ടാണ് ബന്ധപ്പെട്ട സർക്കാരുകൾ, എല്ലാ സർക്കാരുകളോടും, ഞാൻ ഇപ്പോൾ സംസ്ഥാനവും ഇതിലുണ്ട്, അവരോട് പറയുന്നത് ഈ ഇന്ത്യൻ ഭരണഘടന കാത്തു സൂക്ഷിക്കാൻ സർക്കാരുകൾ നടപടിയെടുക്കണം. അത് കേന്ദ്രമാണെങ്കിൽ സംസ്ഥാനം, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും അതിനുറപ്പാക്കണം. അതുകൊണ്ട് ഞാനൊരു രാഷ്ട്രീയ പാർട്ടി പറയുന്നില്ല, എല്ലാവരും അവരവരുടേതായ രീതിയിലുള്ള വ്യാഖ്യാനമല്ല, സത്യം അറിഞ്ഞ് ഇത് ഇന്ത്യയാണ്, ഇന്ത്യയുടെ സ്വാതന്ത്ര്യമാണ്, ആ സ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടണം. അതുകൊണ്ടിങ്ങനെ ശരിയാണ്, ഇന്ത്യയിലെ ക്രൈസ്തവർക്കെതിരായിട്ടുള്ള ഒരു ആക്രമണങ്ങൾ എന്ന് തന്നെ പറയാം. അത് ഇന്ത്യയിലും ലോകത്തിലെ വിവിധ ഭാഗങ്ങളും ഉണ്ട്. ഇപ്പോൾ ഞാൻ മറ്റു സ്ഥലങ്ങളിൽ പോയിരുന്നു, അവിടെയും ചില ചില രാജ്യങ്ങളിൽ ഇതുണ്ട്. അതുകൊണ്ട് കൂടിക്കൊണ്ടിരിക്കുന്നൊരു സാഹചര്യത്തിൽ സമാധാനവും സന്തോഷവും എല്ലാവർക്കും സഹവർത്തിത്വത്തിനും വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. ഇതിൽ ഏറ്റവും ഉറപ്പുവരുത്തേണ്ടത് സർക്കാരുകളുടെ ഭാഗത്തു നിന്നാണ്. ആര് ഭരിച്ചാലും, ഏത് രാഷ്ട്രീയ പാർട്ടി ഭരിച്ചാലും.
ഇതിപ്പോ ഒരു ഭാഗത്ത് ഛത്തീസ്ഗഡില് അറസ്റ്റ് നടക്കുന്നു, ഒഡീഷയിലേക്ക് വരുമ്പോൾ ഇത്തരത്തിലുള്ള ആക്രമണം നടക്കുന്നു. ഇത് ശരിക്കും ക്രൈസ്തവ വിഭാഗത്തെ പ്രത്യേകിച്ച് ആശങ്കപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ലേ?
എനിക്ക് പറയാനുള്ളത്, ഇന്ത്യയിൽ എല്ലാവർക്കും ഭയമില്ലാതെ ജീവിക്കാൻ സാധിക്കണം. ഞാനിപ്പോൾ അവിടെ ജബൽപൂരുണ്ടായി ഈ അടുത്തൊരാക്രമണം, അവിടുത്തെ വിളിച്ചിരുന്നു. ഇപ്പോൾ ഛത്തീസ്ഗഡിലുണ്ടായി. ഇപ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് എല്ലാവരും പേടിച്ചിരിക്കുന്നൊരവസ്ഥയാണ്. ആരോടും മിണ്ടരുത് മിണ്ടരുത് എന്നാണ് അവരൊക്കെ പറയുന്നത്. ദയവ് ചെയ്ത് ഒന്നും മിണ്ടരുത്, ഇത് പറഞ്ഞാൽ കൂടുതൽ ആക്രമണങ്ങളുണ്ടാകും. അതുകൊണ്ട് ഭയത്തിൻ്റെ ഒരു സാഹചര്യം ഒഴിവാക്കേണ്ടത് ഭരിക്കുന്ന അധികാരികളുടെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് ഭയമുണ്ട്. ചോദിച്ചു കഴിഞ്ഞാൽ ചോദ്യം ഇല്ലേന്ന് ചോദിച്ചാൽ ഭയമുണ്ട്. പലരും ഇപ്പോൾ CBCIയിൽ നിന്ന് എൻ്റെ ഡൽഹിയിലാണ് ഞങ്ങളുടെ ഓഫീസ്. CBCI ഓഫീസിലേക്ക് ഇപ്പോൾ ഇന്ന് രാവിലെ അവിടുത്തെ PRO ഒരു റോബിൻസൺ എന്ന് പറഞ്ഞ അച്ഛനാണ് ഇപ്പോൾ എൻ്റെ PRO. അദ്ദേഹം ഇവിടെ എല്ലാവരുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. CBCI ഓഫീസിലും ബന്ധപ്പെടുന്നുണ്ട്. അപ്പം നമുക്ക് എല്ലാവരും സ്നേഹത്തോടെ പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫീസിൽ അവരെല്ലാവരും സഹായിക്കുന്നുണ്ട്, സഹായിച്ചിട്ടുമുണ്ട്, സഹായിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും ഈ ഭയമില്ലാതെ ജീവിക്കാൻ ഓരോ വിഭാഗത്തിന് ന്യൂനപക്ഷങ്ങൾക്കും ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണം. അത് സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ്, ബന്ധപ്പെട്ട എല്ലാവരുടെയും.